ഹലോ, അസ്സലാമു അലൈക്കും. Shinci's vlog-ലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടും ഇരിക്കുന്നുണ്ടല്ലോ അല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് നല്ല അടിപൊളിയായിട്ട് ഒട്ടും എണ്ണ കുടിക്കാത്ത, എന്നാൽ പുറമേ നല്ല ക്രിസ്പിയും ഉള്ളിൽ നല്ല സോഫ്റ്റും ആയിട്ടുള്ള നല്ല puffy ആയിട്ടുള്ള ഒരു പൂരിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം നമ്മുടെ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ആട്ടമാവാണ് കേട്ടോ, ആട്ടപ്പൊടിയാണ്. അപ്പം അത് വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പം ഞാൻ മൂന്ന് ഗ്ലാസ് ആട്ടപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഞാൻ ആ പൊടിയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ? അപ്പം അതിൽ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി നമുക്കിതിൻ്റെ ഈ ഒരു പൂരി എണ്ണ കുടിക്കാണ്ടും അതുപോലെ കുറച്ച് ക്രിസ്പിനെസ്സും കുറച്ച് സോഫ്റ്റും ഒക്കെ ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടുള്ള രണ്ട് ഇൻഗ്രീഡിയൻ്റ് ആണ് ഇത് കേട്ടോ. രണ്ട് ടിപ്സാണ്. അപ്പം അതൊന്ന് ട്രൈ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം രണ്ട് ടേബിൾ സ്പൂൺ റവയാണ് ഞാൻ ആദ്യം ചേർത്ത് കൊടുക്കുന്നത്. അപ്പം ഇങ്ങനെ ചെയ്യുന്നവരുണ്ടാവാം, ചെയ്യാത്തവരോടായിട്ടാണ് പറഞ്ഞത് കേട്ടോ. അപ്പം രണ്ട് രണ്ട് ടേബിൾ സ്പൂൺ റവ ചേർത്ത് കൊടുത്തു. അതേ സ്പൂണിൽ തന്നെ ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ മൈദയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇടയ്ക്ക് ഇതുപോലെ മൈദയും റവയും ചേർത്ത് കൊടുക്കും. ഒരു കാൽ ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പം ഇന്ന് ഞാൻ ചേർത്തിട്ടില്ല. അപ്പം അത് ചേർത്താലും നല്ല നമ്മുടെ ഈ ഒരു പൂരിയുടെ പുറമെ കുറച്ചൊരു ക്രിസ്പിനെസ് ഒക്കെ ഉണ്ടാവും കേട്ടോ. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഒരു ടീസ്പൂൺ ഓയിലാണ്. അപ്പോൾ നമ്മൾ എണ്ണയിലിട്ട് ഫ്രൈ ചെയ്യുന്നതല്ലേ, അപ്പോൾ നമ്മളൊരു ടീസ്പൂൺ ഓയിലും കൂടെ ചേർത്തിട്ട് നല്ലോണം ഇതുപോലെ കൈ വെച്ചിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ഓയിൽ പൊടിയിൽ എല്ലായിടത്തും മിക്സ് ആയിട്ട് കിട്ടണം കേട്ടോ. അപ്പോൾ ഉപ്പും റവയും മൈദയും ഓയിലും നല്ലോണം മിക്സ് ആക്കി കിട്ടണം. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മൾ എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നതിൽ നമ്മൾ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് മാവ് ഉണ്ടാക്കുമ്പോൾ ഒട്ടും എണ്ണ കുടിക്കൂല കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ സാധാ പച്ചവെള്ളമാണ് കേട്ടോ. ചൂടുവെള്ളമല്ല, സാധാരണ പച്ചവെള്ളമാണ്. അപ്പം ഞാൻ ഈ ഒരു സ്പൂണ് വെച്ചിട്ട് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് ഇതുപോലെ ഒന്ന് മിക്സ് ആവുന്നത് വരെ ഞാൻ സ്പൂൺ വെച്ചിട്ടാണ് ചെയ്യാറ്. അപ്പം അതാണ് ചെയ്തിട്ട് പിന്നെ നമുക്ക് കൈ വെച്ചിട്ട് കുഴച്ചെടുത്താൽ മതി. അതെല്ലാം എന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ മൊത്തം ഒട്ടി പിടിച്ചിട്ട് പിന്നെ കഴുകാൻ നിൽക്കേണ്ടി വരും. അപ്പോൾ അതാ ഒരു സ്പൂൺ വെച്ചിട്ട് ഇതാ നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് മിക്സാക്കി എടുക്കുക. അപ്പം ഇങ്ങനെ ചെയ്യുമ്പോൾ എല്ലായിടത്തും ഈ വെള്ളം എത്തുന്ന രീതിയിൽ നമുക്ക് മിക്സാക്കി കൊടുക്കണം കേട്ടോ, ഈ തവി വെച്ചിട്ട്. അപ്പോൾ അത് അങ്ങനെ മിക്സ് ആക്കിയിട്ടുണ്ട്. ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഒഴിച്ച് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ ആ ഒരു സ്പൂൺ മാറ്റി വെക്കുകയാണ് കേട്ടോ. എന്നിട്ടിത് കൈ വെച്ചിട്ട് തന്നെ ഇതാ ഇതുപോലെ നല്ലോണം കുഴച്ചെടുക്കുക. പിന്നെ നമുക്ക് ചപ്പാത്തിക്കൊക്കെ കുഴച്ച് നല്ലോണം സോഫ്റ്റ് ആക്കി എടുക്കൂലോ, അതിൻ്റെ ആവശ്യമില്ല. പൂരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അത്രയും സോഫ്റ്റ് ആക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു പാത്രത്തിലിട്ടിട്ട് തന്നെയാണ് ഈ ഒരു മാവിനെ ഒതുക്കി എടുത്തിട്ട് ഒന്ന് മയപ്പെടുത്തി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഒത്തിരി കുഴച്ചെടുക്കേണ്ട ആവശ്യമില്ല കണ്ടോ. അപ്പം ഇതുപോലെ എടുക്കുക. ഒരുപാട് റഫായിട്ടിരിക്കുന്ന പോലൊന്നും പറ്റൂല, ഒന്ന് ജസ്റ്റ് ഒന്ന് കുഴച്ചെടുക്കുക. അപ്പം ഇനി അതിലേക്ക് അപ്പം ഞാനിതൊരു നിസ്കരിക്കാൻ പോകാൻ വേണ്ടിയിട്ടാണ് കുറച്ച് എണ്ണയൊക്കെ തടവിയിട്ടാണ് വെക്കുന്നുണ്ട്. അപ്പോൾ ഇതിങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇത് നമുക്ക് മാവ് ഉണ്ടാക്കി ആ സമയം തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പം ഞാനിതെന്തായാലും കറിക്കുള്ളത് ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പം അതാവണം. അപ്പോഴത്തേക്ക് നിസ്കാരം കഴിഞ്ഞ് വരുമ്പോൾ നേരെ അവിടെ ഇരിക്കട്ടെ. അപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിത് എടുക്കുമ്പോൾ അപ്പം ഞാൻ പറഞ്ഞല്ലോ റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമില്ല, അപ്പം തന്നെ ഉണ്ടാക്കി എടു എടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ കറിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഇപ്പം ഇതുപോലെ മാവ് കൂട്ടി വെച്ചിട്ട് നമുക്ക് കറിക്കുള്ള വെച്ചതിന് ശേഷം ഉണ്ടാക്കിയെടുത്താലും അപ്പം നമുക്ക് പണികൾ പെട്ടെന്ന് കഴിയുമല്ലോ. അപ്പം ഞാൻ എണ്ണയൊക്കെ തടവി വെച്ചത് എന്തിനാന്ന് വെച്ചാൽ മേലെ ഡ്രൈ ആയി പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ എടുത്ത് വെച്ചിട്ട് പിന്നെ ചെയ്യല്ലേ, അപ്പം അതുകൊണ്ടാണ് എണ്ണ തടവി വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പം അതിന്ന് അത് നീ ഒന്നുകൂടെ എടുക്കുന്ന സമയത്ത് ജസ്റ്റ് ഒന്നുകൂടെ ഒന്ന് ഒന്ന് കുഴച്ച് കൊടുത്തിട്ടുണ്ട്. കുഴക്കുക മീൻസ് അത് നല്ല ബലത്തിൽ കുഴച്ചെടുക്കുന്നല്ല, ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിത് പൊടി പൊടി ഇട്ടിട്ട് പരത്തല്ല ചെയ്യുന്നത്, നമുക്ക് പ്രസ്സിലാണ് ഞാനിത്. അപ്പോൾ ആ പ്രസ്സിൽ ഞാൻ ജസ്റ്റ് ഒന്ന് ഓയിൽ തടവി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് കുഞ്ഞു കുഞ്ഞു ബോൾസ് എടുത്തിട്ട് നമുക്ക് പ്രസ്സിലൊന്ന് അമർത്തിയിട്ട് ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം എണ്ണ അതുപോലെ നല്ലോണം ചൂടാവണം കേട്ടോ. ചൂടില്ലാത്ത എണ്ണയിൽ ഇട്ട് കൊടുക്കരുത്. അപ്പം നമുക്ക് ഈ ഒരു പൂരി പൊള്ളച്ച് കിട്ടൂല. അതുപോലെ നമുക്ക് പപ്പടം ഒക്കെ കാച്ചെടുക്കുന്ന പോലെ ഒട്ടും പൊള്ളക്കുകയും ചെയ്യാണ്ട് അങ്ങനെ കിട്ടുള്ളൂ കേട്ടോ. അപ്പം അത് അതൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പം അതാ അത് ഞാൻ ആദ്യം പരത്തിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പൊടി വെച്ചിട്ട് പരത്തുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇത്രയൊരു പെർഫെക്റ്റ് ആയിട്ട് എനിക്ക് തോന്നിയില്ല. അപ്പം ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് എളുപ്പമാണല്ലോ. നമുക്ക് ആ പ്രസ്സും ഇതിൻ്റെ അടുത്ത് വെച്ചാൽ മതി. നമുക്ക് അമർത്തിയിട്ട് ഇത് ഇട്ട് കൊടുക്കുക. അതല്ല ഒരാൾ പരത്തിയിട്ട് ഇട്ട് തരാനുണ്ട്, ഒരാൾ പ്രസ്സിൽ അമർത്താനുണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ. അപ്പം ഞാൻ ഒന്ന് രണ്ടെണ്ണമൊക്കെ ഞാൻ ചെയ്തുള്ളൂ. അപ്പോഴത്തേക്കും പിന്നെ മോള് ഇത് പ്രസ്സിൽ അമർത്തി തന്നിട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് ഷേപ്പൊക്കെ നല്ല മാറി വരും കേട്ടോ. അപ്പം ഞാനത് അമർത്തി നിന്നപ്പോഴാണ് മോള് വന്നിട്ട് ഞാൻ അമർത്താന്നും പറഞ്ഞിട്ട് അവള് വന്നതാണ് കേട്ടോ. അപ്പം പിന്നെ ഞാനവിടുന്ന് മാറി ഞാനിത് ഫ്രൈ ചെയ്യാൻ വേണ്ടി നിന്നു കേട്ടോ. അപ്പം ഷേപ്പൊന്നും നോക്കണ്ട, നമുക്ക് കഴിക്കാൻ എന്തായാലും നല്ല ടേസ്റ്റാണ്. അതുപോലെ പുറമേ നല്ല ഒരു മുരുമുരാന്നൊക്കെ ഇരിക്കുന്ന ഒരു പൂരി തന്നെയാണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള, അപ്പോൾ നല്ലോണം പൊള്ളച്ചിട്ടും വരുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു പാനിൻ്റെ അടുത്ത് കൊണ്ടുവന്ന് വെച്ചാൽ മതി പ്രസ്. എന്നിട്ട് അതിൽ അമർത്തിയിട്ട് നമുക്ക് നേരെ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഒരാൾ അമർത്തി തരാൻ, അത് അമർത്തി ഇട്ട് തരാൻ ഉണ്ടാകുമ്പോൾ എളുപ്പം കഴിയും. അപ്പോൾ കുറേയൊക്കെ നല്ലപോലെ നല്ല റൗണ്ടിലൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. കുറേയൊക്കെ ഷേപ്പൊക്കെ മാറിപ്പോയിട്ടുണ്ട്. അപ്പോൾ അതൊന്നും നോക്കണ്ട. അപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് ചെയ്യുന്നത് കണ്ടപ്പോൾ വന്ന് ചെയ്തു തരികയാണേ.
കണ്ടോ കണ്ടോ നല്ലോണം നല്ലോണം പൊങ്ങി വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു പൂരീനെ നമ്മൾ എണ്ണയ്ക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ തവി വെച്ചിട്ട് ഞാൻ വല്ലാണ്ട് അമർത്തല്ല ചെയ്യുന്നിട്ട്, അതിൻ്റെ മുകളിൽ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ തൊട്ട് കൊടുക്കുകയാണ്. അപ്പോൾ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ബാക്കി ഭാഗത്ത് ഇങ്ങനെ പൊള്ള വരുന്ന സമയത്ത് ബാക്കി ഭാഗം കൂടെ നല്ലോണം പൊങ്ങി കിട്ടും കേട്ടോ. അതാണ് ജസ്റ്റ് ഒന്ന് തൊട്ട് കൊടുക്കുന്നുള്ളൂ കേട്ടോ, അല്ലാതെ അമർത്തി കൊടുക്കുന്നില്ല. എന്നിട്ട് ഇതുപോലെ നല്ലോണം ഓവറായിട്ട് എണ്ണയൊന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ല, കുറച്ച് എണ്ണ തന്നെ ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പൊ നമുക്ക് ആ ഒരു തവി വെച്ചിട്ട് തന്നെ എണ്ണേനെ അതിന്റെ മുകളിലേക്ക് ഒന്ന് ഇങ്ങനെ കോരി ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പൊ പെട്ടെന്ന് തന്നെ അത് പൊളച്ച് വരും. അപ്പൊ ഇതാ മുഴുവൻ പൂരിയും ഞാൻ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് നമുക്ക്. നല്ല സോഫ്റ്റും അതുപോലെ തന്നെ ക്രിസ്പിയും ആയിട്ടുള്ള പൂരിയാണ് കേട്ടോ. അപ്പൊ ഇതാ നല്ലോണം പൊളച്ചിട്ടും ഉണ്ട് കേട്ടോ. അപ്പൊ അതിന്റെ പകുതി ഞാൻ എടുത്തിട്ടുള്ളൂ. കണ്ട, ഒട്ടും എണ്ണ ഇല്ലല്ലോ, കണ്ട ഒട്ടും എണ്ണ കുടിക്കൂല, എണ്ണമയമില്ല, കണ്ടില്ലേ. പിന്നെ നമ്മളത് എണ്ണയിൽ നിന്ന് കോരി എടുക്കുമ്പോഴും നല്ലോണം എണ്ണ വാർത്തിട്ട് നമുക്കൊരു അരിപ്പ പോലത്തെ പാത്രം ഉണ്ടല്ലോ അതിലേക്ക് ഇട്ട് കൊടുക്കുക. അടിയിലൊരു പ്ലേറ്റ് വെച്ചിട്ട് ഇട്ട് കൊടുത്താൽ മതി. അപ്പം ഇനി ജസ്റ്റ് ഇതിൽ എണ്ണ ഇങ്ങനെ നമ്മൾ കോരി ഇടുമ്പോൾ വരുന്ന എണ്ണ ഉണ്ടെങ്കിൽ തന്നെ അത് താഴെ ആ പ്ലേറ്റിലോട്ട് പോയിക്കോളും. കണ്ടോ, നല്ല ചൂടുണ്ട് കണ്ടില്ലേ, നല്ല പൊള്ളച്ച് വന്നിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല puffy ആയി വന്നിട്ടുള്ള പൂരിയാണ് കേട്ടോ. അപ്പോൾ attamav വെച്ചിട്ടാണ്, ഗോതമ്പ് മാവ് വെച്ചിട്ടല്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ വീഡിയോസ് കാണുന്ന പുതിയതായിട്ടുള്ള കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. വീഡിയോസ് കണ്ടോണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാനും മറന്നു പോകരുത് കേട്ടോ. നമ്മളെ ചാനലിൽ ഒരുപാട് റെസിപ്പികൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവർ അതൊക്കെ ഒന്ന് കയറി കണ്ടു നോക്കുക. അതുപോലെ നമ്മുടെ ഈ പൂരിയുടെ റെസിപ്പി ഉണ്ടാക്കി നോക്കുക. ഇതിൽ ഞാൻ ചേർത്തിട്ടുള്ള ആ ഒരു ടിപ്സൊക്കെ ഒന്ന് ട്രൈ ചെയ്യാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരു കാൽ ടീസ്പൂൺ പഞ്ചസാര കൂടെ ചേർത്താൽ ഒന്നും കൂടെ ക്രിസ്പി ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.